നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ സമാനമായ അന്തരീക്ഷത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് കുറെ സംഭവ വികാസങ്ങൾ ഉണ്ടായി, അത് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാം. വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇറാന്റെയും ഇസ്രായേലിന്റെയും യുദ്ധ സാഹചര്യങ്ങൾ കടന്നു പോകുന്നത്. അമേരിക്കയുടെ ഇടപെടൽ ഇതിലുണ്ടാകുമോ, അല്ലെങ്കിൽ ചൈനയുടെ ഇടപെടൽ ഉണ്ടാകുമോ, റഷ്യയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നൊക്കെ ആരാഞ്ഞ് അല്ലെങ്കിൽ അതിലാകാംക്ഷ ഭരിതരായിട്ടാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ് എല്ലാവരിലും ഉള്ളത്. ഈ യുദ്ധം അവസാനിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ ഇറാൻ ആത്യന്തികമായിട്ട് ആണവ വിമുക്തമാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. എല്ലാവർക്കും ഭീഷണിയായ, പ്രത്യേകിച്ച് അറബ് കൺട്രീസിനും, സൗദി ഉൾപ്പെടെയുള്ള അറബ് കൺട്രീസിനും ഇസ്രായേലിനും ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും ഭീഷണിയായ ഇറാന്റെ ആണവ ആയുധങ്ങൾ നശിപ്പിക്കപ്പെടാതെ യുദ്ധം അവസാനിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് നന്മ പ്രതീക്ഷിക്കുന്ന, നന്മ കാത്തിരിക്കുന്ന എല്ലാ നല്ല മനുഷ്യരും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ ഞെട്ടിയ ഒരു വാർത്തയായിരുന്നു ഇറാനിലെ ആണവ കേന്ദ്രം ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നശിപ്പിച്ച വാർത്ത. നമുക്കറിയാം, അതിന്റെ സ്ഫോടനത്തിന്റെ ഉഗ്രത വെളിവാക്കുന്ന ഒരു വീഡിയോ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഒരു വലിയ ബോംബ് വന്ന് വീഴുന്നതും അതോടൊപ്പം നടക്കുന്ന വലിയ സ്ഫോടനവും അതിനുശേഷം നടക്കുന്ന ഒരു അത്യുഗ്രൻ സ്ഫോടനത്തിന്റെ ഒരു തുടർച്ചയും നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഇസ്രായേൽ സൈന്യം തന്നെ ആ വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും വളരെ ഞെട്ടിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇറാൻ പറയുന്നത്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇസ്രായേലിന്റെ കൂടെ ചേർന്ന് അവരെ ചതിക്കുകയാണ്, അവരോടൊപ്പം നിന്ന് കളിക്കുകയാണ് എന്നുള്ളൊരു ആരോപണമാണ് ഇറാൻ ഔദ്യോഗികമായിട്ട് ഉന്നയിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു ഇറാൻ അവിടെ ആണവ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പ്ലാൻ ചെയ്തത്. എന്തായാലും അതിനിപ്പോൾ ഒരു പരിസമാപ്തിയായിരിക്കുന്നു. International atomic energy agency IAEA ഇപ്പോൾ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞതോടുകൂടി, അതായത് ഇറാന്റെ കയ്യിൽ അളവിൽ കൂടുതലുള്ള അല്ലെങ്കിൽ അവർ കരുതാവുന്നതിൽ കൂടുതലുള്ള ഒരു നിക്ഷേപം, യുറേനിയത്തിന്റെ നിക്ഷേപം ഉണ്ടെന്നുള്ളൊരു വലിയ പ്രഖ്യാപനം അല്ലെങ്കിൽ വലിയൊരു തുറന്നു പറച്ചിൽ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുമ്പ് നടത്തിയിരുന്നു. ഈ പ്രശ്നങ്ങളിലേക്കെല്ലാം ശ്രദ്ധ തിരിയുന്നത് അതിനുശേഷമായിരുന്നു. എന്തായാലും ഇന്ന് ആ ഒരു വാർത്ത പുറത്തു വന്നതിന് ശേഷം ഇസ്രായേലിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ് തെക്കൻ ഇസ്രായേലിലെ ബെർഷെവ എന്ന് പറയുന്ന പട്ടണം. നമുക്കറിയാം, വളരെ ബിബ്ലിക്കലായിട്ട് വലിയ ചരിത്രമുള്ള ഒരു പട്ടണമാണ് ബെർഷെവ എന്ന് പറയുന്നത്. ബെർഷെവ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന സൊറോക്കോ എന്ന് പറയുന്ന ആശുപത്രി കെട്ടിടത്തിന് നേരെ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമുണ്ടായി. എന്തായാലും അത് വളരെ നീചമായ ഒരു പ്രവൃത്തിയായി പോയി. കാരണം ഇസ്രായേലിലെ ആശുപത്രിക്ക് നേരെ ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് വളരെ നീചമായ യുദ്ധക്കുറ്റമാണ്. അപ്പോൾ ചിലരെല്ലാവരും പറയും, ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയത് എന്താണ് തെറ്റ്? ഇസ്രായേലും ഹമാസിന്റെ അല്ലെങ്കിൽ ഗാസയിലെ ആശുപത്രികൾക്ക് നേരെ ഒരുപാട് ആക്രമണങ്ങൾ നടത്തിയിട്ടില്ലേ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കും. ചോദ്യം ചോദിക്കുന്നതിൽ ന്യായമുണ്ട്. കാരണം ആശുപത്രികൾക്ക് നേരെ ഒരു ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ആ ആശുപത്രിക്കകത്തും ആശുപത്രിക്കടിയിലും തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് തീവ്രവാദ ഗ്രൂപ്പുകൾ, ഹമാസ് ഉൾപ്പെടെയുള്ള ഗ്രൂപ്പുകൾ തുരങ്കങ്ങളും ആയുധ കേന്ദ്രങ്ങളും ആയുധശാലകളും അവരുടെ കേന്ദ്രങ്ങളും പണിഞ്ഞു വെച്ചിരിക്കുന്നത് തകർക്കാൻ വേണ്ടി, ആ തീവ്രവാദികളെ തകർക്കാൻ വേണ്ടിയായിരുന്നു ആശുപത്രി കെട്ടിടങ്ങളിലും ഒപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇസ്രായേൽ ബോംബിട്ടിരുന്നത്, അല്ലെങ്കിൽ അത് തകർത്തിരുന്നത്, അങ്ങനെയുള്ള സൈനിക ഓപ്പറേഷൻ നടത്തിയിരുന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്. ആശുപത്രിയിൽ അഭയം തേടിയ രോഗികളെ, സാധാരണക്കാരായ രോഗികളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമ്മൾ ബെർഷേബയിലെ അല്ലെങ്കിൽ ഇസ്രായേലിലെ മുഴുവനായിട്ടുള്ള ആശുപത്രി പരിശോധിച്ചാലും നമുക്കൊരു കാര്യം മനസ്സിലാവും, അവിടെ ജോലി ചെയ്യുന്നത് യഹൂദർ മാത്രമല്ല, അറബായിട്ടുള്ള അറബ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ അറബ് മുസ്ലിംസ് ഒക്കെ ജോലി ചെയ്യുന്ന, അവരൊരുമിച്ച് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇസ്രായേലിലെ ആശുപത്രികൾക്കുള്ളത്. അവിടുത്തെ ചികിത്സാ സംവിധാനങ്ങൾ എന്ന് പറയുന്നതും അവിടെ ഇസ്രായേലിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഇസ്രായേലിൽ നിന്ന് മാത്രമുള്ള രോഗികളല്ല ഇസ്രായേലിലെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി വരുന്നത്. പലസ്തീനിലെ വെസ്റ്റ് ബാങ്കിൽ നിന്നും പലസ്തീനിലെ ഗാസയിൽ നിന്നും ജോർദനിൽ നിന്നും ഈജിപ്തിന്റെ ഭാഗങ്ങളിൽ നിന്നും ഒക്കെ ആളുകൾ ഇസ്രായേലിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ചികിത്സയ്ക്കായി എത്താറുണ്ട്. നമുക്കറിയാം, വളരെ നല്ല ട്രീറ്റ്മെന്റ്, ആധുനികമായിട്ടുള്ള ട്രീറ്റ്മെന്റ്, ആധുനികമായിട്ടുള്ള സർജറികളൊക്കെ ആവിഷ്കരിക്കുന്നതിനും കണ്ടുപിടിക്കുന്നതിനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചികിത്സാ രീതികളൊക്കെ കൊണ്ടുവരുന്നത് ഇസ്രായേലാണ്. അപ്പോൾ ആ ചികിത്സ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുവാനായിട്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേലിലേക്ക് ആളുകൾ എത്തുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു അറ്റാക്ക് നടന്നു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് പറഞ്ഞിരിക്കുന്ന വലിയൊരു പോയിന്റ് ആയിരുന്നു, ഈ ആശുപത്രികളിൽ അല്ലെങ്കിൽ ഇവിടെ ഇസ്രായേലിലെ ആശുപത്രികളിൽ ലക്ഷ്യമാക്കി ഇറാൻ ഇങ്ങനൊരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ അവിടെ യഹൂദർ മാത്രമല്ല ഉണ്ടായിരുന്നത്, അവിടെ മുസ്ലിം സഹോദരങ്ങളുണ്ട്, യഹൂദ സഹോദരങ്ങളുണ്ട്, അതോടൊപ്പം മറ്റ് മതങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. അവർ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ചികിത്സക്കായി എത്തുന്നു. അവരെല്ലാം കേന്ദ്രീകരിച്ചാണ് ഇവർ ഈ ആക്രമണം നടത്തിയത്. വലിയൊരു കാര്യമാണ് അദ്ദേഹം ലോകത്തോട് പറഞ്ഞത്. നമ്മൾ ഇസ്രായേൽ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ പറയും യഹൂദർ മാത്രമേ ഉള്ളൂ എന്നൊരു തെറ്റായ ധാരണ എല്ലാവർക്കുമുണ്ട്. പിന്നെ ഇസ്രായേലിലെ ആശുപത്രി കടിയിലൊന്നും ഒരു തുരങ്കങ്ങളുമില്ല. പാർക്കിംഗ് ഏരിയ അല്ലാതെ ഒരു തുരങ്കങ്ങളും അല്ലെങ്കിൽ തീവ്രവാദികളുടെ കേന്ദ്രങ്ങളും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആയുധ കേന്ദ്രങ്ങളോ അവരുടെ മിസൈൽ ലോഞ്ചറുകളോ ഒന്നും ഇസ്രായേലിലെ ആശുപത്രികൾ കടിയിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആശുപത്രിയെ ലക്ഷ്യം വെച്ച് ഇറാൻ നടത്തിയ ഈ ആക്രമണം എപ്പോഴും അപലപിക്കപ്പെടേണ്ടതാണ്. അത് യുദ്ധക്കുറ്റം തന്നെയാണ് എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. അങ്ങനെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം അമേരിക്ക ഇസ്രായേലിനോട് ചേർന്ന ഒരു ആക്രമണം നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ അത് ഏതാനും മണിക്കൂറുകളിനുള്ളിൽ അത് തുടങ്ങാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ഇറാന്റെ കാര്യത്തിൽ, ഇറാന്റെ ഭരണകൂടത്തിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാകുന്ന ലക്ഷണമുണ്ട്. പുതിയൊരു ഗവൺമെന്റ്, പുതിയൊരു വളർച്ച, പുതിയൊരു ഉയർച്ചയ്ക്കായിട്ട് ഇറാൻ കൊതിക്കുകയാണ്. ഈ കാടത്തം നിറഞ്ഞ മതഭരണം അവസാനിച്ച് നല്ലൊരു ജനാധിപത്യ രാജ്യമായിട്ട്, രാഷ്ട്രമായിട്ട് പഴയ പ്രതാപത്തിലേക്ക്, പഴയ പേർഷ്യൻ സംസ്കാരം തിരിച്ച് ഇറാനിലേക്ക് എത്തുവാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളോട് പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഒന്നെന്ന് പറയുന്നത്, ഇസ്രായേൽ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പറഞ്ഞിരുന്നു ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ 1% നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു എന്ന്. ഇന്നൊരു വാർത്ത പുറത്തു വന്നു, മിസൈൽ ലോഞ്ചറുകളുടെ പകുതിയും നശിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ആദ്യത്തെ ദിവസം 300, അതായത് 13-ാം തീയതി 300 മിസൈലുകളാണ് ഒരേ സമയത്ത് ഇസ്രായേലിലേക്ക് വന്നത്. പിന്നെ അത് അതിൽ കുറഞ്ഞു, പിന്നെ 200ആയി, 100ആയി, 30ആയി, 10ആയി, 3ആയി, 4ആയി. അങ്ങനെ ഇപ്പോൾ വളരെ നേരിയ രീതിയിൽ വളരെ കുറച്ചു മാത്രമേ ആ ആക്രമണത്തിന്റെ തോത് വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അവരുടെ മിസൈൽ സംവിധാനങ്ങളിൽ വളരെ ആക്രമണം നേരിട്ടിട്ടുണ്ട് ഇസ്രായേലിന്റെ പക്കൽ നിന്നും. അപ്പോൾ അതിൽ ഒരു തീരുമാനമായിട്ടുണ്ട്, മിസൈൽ ലോഞ്ചറുകൾ, ഹൈപ്പർസോണിക്, സൂപ്പർസോണിക്, അതോടൊപ്പം തന്നെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരത്തിൽ തന്നെ അത് അയക്കണമെങ്കിൽ അതിന്റെ ലോഞ്ചർ വേണമല്ലോ. ആ ലോഞ്ചറുകൾ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ട രീതിയിലാണ് ഇപ്പോൾ പകുതിയോളം നശിപ്പിക്കപ്പെട്ടു. ഇനി പകുതി മാത്രമേ ഉള്ളൂ. അത് വരുന്ന ദിവസങ്ങളിൽ അത് ഇല്ലാതാക്കും എന്നാണ് ഇസ്രായേൽ സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ നിലയമായ ഫോർദോ ആണവ നിലയം അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടി ഇസ്രായേൽ ആക്രമിക്കും എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, അറാക്ക് ആണവ നിലയം ആക്രമിച്ചു. അതിനേക്കാൾ ഉപരി ഫോർദോ എന്ന് പറയുന്നത് വളരെ തന്ത്രപ്രധാനപ്പെട്ട ഇറാനിലെ ആണവ കേന്ദ്രമാണ്. അപ്പോൾ ഫോർദോയിൽ ആക്രമണം നടത്തണമെങ്കിൽ വലിയ മലനിരകൾക്ക് അടിയിലാണ്, ഒരുപാട് താഴ്ചയിലാണ് ആ ഒരു ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ആ ആണവ നിലയം തകർക്കണമെങ്കിൽ ഇസ്രായേലിന് ഈ സാധാ ബോംബുകളൊന്നും പോരാ, അത് ബങ്കർ ബസ്റ്റർ തന്നെ ആവശ്യമായി വരും. അത് അമേരിക്ക ഇസ്രായേലിന് കൊടുക്കേണ്ടതായി വരും. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ 200 അടിയിലൊക്കെ താഴ്ചയിൽ വലിയ പാറയും കോൺക്രീറ്റൊക്കെ തുളച്ചു കയറി ചെന്ന് സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കളായിട്ട് പോയി പൊട്ടിത്തെറിക്കാനും അതോടൊപ്പം തന്നെ ആ ഭാഗങ്ങൾ മൊത്തം നശിപ്പിക്കാനായിട്ടുള്ള കഴിവുള്ള ബങ്കർ ബസ്റ്ററാണ് ഇനിയിപ്പോൾ അമേരിക്ക ഇസ്രായേലിന് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള സൂചന വരുന്നു. ഈ ഫോർദോ ആണവ നിലയം തകർക്കണമെങ്കിൽ ബങ്കർ ബസ്റ്റർ മാത്രമേ, അതുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്തായാലും നമ്മൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, അതെന്തായാലും പറയട്ടെ. പക്ഷേ ഈ വാർത്തയൊക്കെ ചെയ്യുമ്പോഴും പലർക്കും ഇത് കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ആരുടെയും പക്ഷം പിടിച്ചെന്ന് പറയുമില്ല, യാഥാർത്ഥ്യം നിങ്ങളോട് പറയുന്നുവെന്ന് മാത്രം. ഇസ്രായേലിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് പറയും, ഇറാന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അത് പറയും. ഇറാനിലെ ജനങ്ങൾ അവർ സംരക്ഷിക്കപ്പെടണം, അവർക്ക് ദോഷമായിട്ട് ഒന്നും ഉണ്ടാകരുത്. ഇനി വരുന്ന ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ സംസ്കാരം, പേർഷ്യൻ സംസ്കാരം വീണ്ടും ഇറാനിൽ ഉയർത്തെഴുന്നേൽക്കുമെന്ന് നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. വീഡിയോ അവസാനിക്കുന്ന. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.